ഇനി ഡ്രൈവിംഗ് പഠിക്കാൻ KSRTCയിലേക്ക് പോകാം. മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം എന്ന സന്ദേശവുമായി KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പരിശീലനത്തിനായി ചേരുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും ലൈസൻസ് എടുത്തു കൊടുക്കുക എന്നതിലുപരി റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സംസ്കാരസമ്പന്നമായ രീതിയിൽ വാഹനം കൈകാര്യം ചെയ്യുന്നതിനായി പ്രാപ്തനാക്കുക എന്നതാണ് KSRTC driving സ്കൂളുകളുടെ ലക്ഷ്യം. പ്രാക്ടിക്കൽ ക്ലാസുകൾ മാത്രമല്ല, വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്ന തിയറി ക്ലാസുകളും ഇവിടെയുണ്ട്. ഹെവി ലൈസൻസ് എടുക്കുന്നതിന് 9,000 രൂപയാണ് KSRTCയിലെ നിരക്ക്. ഇതിൽ 22 റോഡ് പരിശീലനം, 6 ടി പരിശീലനം, 2 തിയറി ക്ലാസുകൾ എന്നിവ ഉൾപ്പെടുന്നു. KSRTC ബസ്സുകളിലായിരിക്കും പരിശീലനം നടത്തുക. പരിശീലന ക്ലാസുകൾ ഉൾപ്പെടെ കാർ ഡ്രൈവിങ്ങിനാണെങ്കിൽ 9,000 രൂപയും ടൂ വീലറിന് 3,500 രൂപയുമാണ് നിരക്കുകൾ. KSRTCക്കായി മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേകം ഡ്രൈവിംഗ് ടെസ്റ്റുകളായിരിക്കും നടത്തുക. നിലവിൽ തിരുവനന്തപുരത്തെ സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജ്, കാട്ടാക്കട, ആറ്റിങ്ങൽ, വിതുര, ചാത്തന്നൂർ, ചടയമംഗലം, ആനയറ, ചാലക്കുടി, ചിറ്റൂർ, എടപ്പാൾ, മാനന്തവാടി എന്നീ KSRTC ഡിപ്പോകളിലാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. വൈകാതെ തന്നെ മറ്റു സ്ഥലങ്ങളിലും സ്കൂളുകൾ ആരംഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് ഡിപ്പോകളുമായി ബന്ധപ്പെടുക.